അസ്സലാമു അലൈക്കും. ഞാനിന്ന് കോട്ടയം സഖാഫി ഉസ്താദിന്റെ ഒരു അനുഭവ കഥ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടക്ക് എന്നെ ട്രോളിയിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചിട്ടായിക്കോട്ടെ നമ്മുടെ ഇസ്ലാം മതത്തെ മൊത്തത്തിൽ പരിഹസിച്ചിട്ടൊക്കെ വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതിലുള്ള ഫസ്റ്റിലുള്ളതാണ്, നിങ്ങൾക്ക് സ്ത്രീകൾക്ക് എന്താണ് ഇസ്ലാമിൽ സ്ഥാനം, എവിടെയാണ് സ്ത്രീയെ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്, അതേപോലെ സ്വത്തവകാശം സ്ത്രീകൾക്കുണ്ടോ, പിന്നെ കറുത്ത പർദ്ദക്ക് പറയുന്നത് ഈ കറുത്ത ചാക്കിന്റെ ഉള്ളിൽ അകപ്പെട്ട് കഴിയാനല്ലേ നിങ്ങളുടെ വിധി, അങ്ങനെ വേണ്ട ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്ത്രീക്ക് ഒരു സ്ഥാനമില്ല, കൃഷിയിടം ആണ് എന്ന് പറയുന്നത് എന്ന് വേണ്ട ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇതിനു മുമ്പേ എന്തുകൊണ്ട് മറുപടി അത് ഞാനിവിടെ വിശദീകരിക്കണം, എന്നിട്ട് വേണം ആ ഉസ്താദിന്റെ ക്ലാസ്സിലേക്ക് കടക്കാൻ കേട്ടോ. എന്തുകൊണ്ട് ഞാൻ മാത്രം വന്നിട്ട് ഇതിന് ഉത്തരം പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നന്നായിട്ട് ഖുർആൻ ഓതുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉള്ളത് ഉള്ളത് പോലെ തന്നെ നമ്മൾ പറയണം. നമുക്ക് അറിവില്ലാത്തത് അറിയും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാനൊരു മുസ്ലിമാണ്, വെറുതെ കളവ് പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. ഞാൻ 7ാം ക്ലാസ് വരെ ഞാൻ പോയിട്ടുള്ളൂ. പ്രായപൂർത്തി ആ സമയത്തായതിനെ കൊണ്ട് പിന്നെ ഉമ്മ മദ്രസയിൽ വിട്ടിട്ടില്ല. രാത്രി കാലങ്ങളിലായിരുന്നു ആ സമയത്ത് മദ്രസ. മഗ്‌രിബ് നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് 8:30 ആകുമ്പോഴത്തേക്ക് വിടുന്ന രൂപത്തിലുള്ളതായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ പോയിട്ടില്ല. പറയാൻ കാരണം, ഖുർആൻ നന്നായിട്ട് ഓതും എന്നല്ലാതെ ചില കാര്യങ്ങളിലുള്ള അർത്ഥങ്ങൾ അറിയും എന്നല്ലാതെ പൂർണ്ണമായിട്ട് 30 ജുസും എനിക്ക് അർത്ഥം അറിയില്ല. ഞാൻ പഠിക്കാൻ നിൽക്കുന്നതാണ്. അല്ലാതെ അപ്പം നമ്മൾ എന്ത് ചെയ്യും, അറിവുള്ളവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കും. അവർ പഠിച്ചവരാണ്, പണ്ഡിതന്മാരാണ്. ഖുർആനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പഠിച്ചിട്ടാണ് അവർ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. പക്ഷെ ഞാൻ പിന്നെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാം മതം എന്നുള്ളത് സമാധാന മതമാണ്. ചിന്തിക്കുന്നവർക്ക് അവിടെ ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളത്. അത് നമ്മൾ ഒരു വാക്കുകൊണ്ട് പറയുന്നതല്ല, കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയാൽ ഇത്രത്തോളം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതം വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നത്, മറ്റുള്ളവര് നമ്മളെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഇന്ന അധ്യായം പിന്നെ ഇന്ന ആയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് തെളിവ് സഹിതം നമുക്ക് അർത്ഥം പറയണം. ആയത്ത് ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാം, അധ്യായം ഇന്നതാണ് എന്നെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷേ അതിൻ്റെ അർത്ഥസഹിതം അർത്ഥം നമ്മൾ എന്താക്കാൻ പറ്റൂല, തെറ്റാണ്ട് പറഞ്ഞു കൊടുക്കണം. അതിന് ഞാനിവിടെ മറ്റേ മലയാള പരിഭാഷ ഇവിടെ വാങ്ങി വെച്ചിട്ടില്ല, എന്നാലും പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഞാനിപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്ത സമയം, സെർച്ച് എന്തെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്താണ് ഈ ഉസ്താദിൻ്റെ അത് കേട്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മുമ്പിൽ അതൊന്ന് കൊണ്ടുവന്നിടാം.
അതായത് മെൻസസിന്റെ പീരിയഡ് വരുമ്പോ സ്വന്തം വീട്ടിൽ കിടക്കാൻ പാടില്ല, അടുത്തു പോയി കിടന്നോളണം. നമ്മുടെ ഓർമ്മയിൽ ഇമാതിരി ഒരുപാടുണ്ടായിരുന്നു. ഖുർആൻ എന്താ പറഞ്ഞത്? ഒന്നാണ്, ആണ് പെണ്ണ് ഒന്നാണെടാ, ഒന്നാണ്. ഒരു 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 ശരീരത്തിൽ നിന്നാ രണ്ടും വന്നത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ തുടങ്ങിയുള്ള വാക്യാനങ്ങളിൽ അല്ലാഹു പറയുന്നു മിൻ ദക്കരിൻ വ ഉൻസ, എല്ലാത്തിനെയും ഒരു പെണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയത്, ഒരാളിൽ നിന്നുണ്ടാക്കിയതാ. നാലാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനം. അല്ലാതെ പെണ്ണ് വേറെ ആണ് വേറെ വ്യത്യാസമൊന്നുമില്ല. നാലാമത്തെ അധ്യായത്തിലെ നാലാമത്തെ വചനം പറയുന്നത് എന്താണെന്നറിയോ? കല്യാണം കഴിക്കണമെങ്കിൽ കാശ് അങ്ങോട്ട് കൊടുത്തോളണം. കല്യാണം കഴിക്കണമെങ്കിൽ മഹർ പുരുഷൻ അങ്ങോട്ട് കൊടുക്കണം. പെണ്ണിന്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റുന്ന ഈ സാധനം ഉണ്ടല്ലോ, സ്ത്രീധനം, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കല്യാണം കഴിക്കണമെങ്കിൽ പെണ്ണിന് അങ്ങോട്ട് കാശ് കൊടുത്തോളണം, അവള് മാന്യതയുള്ളവളാ, അവക്കാണ് വില. നാലാം അധ്യായത്തിലെ നാലാമത്തെ വചനം. നാലാം അധ്യായത്തിലെ ഏഴാമത്തെ വചനത്തിൽ അല്ലാഹ് പറയുന്നു, വലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി. മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ സ്വത്തില് ആണുങ്ങൾക്ക് സ്വത്തവകാശമുള്ളതുപോലെ പെണ്ണുങ്ങൾക്കും സ്വത്തവകാശമുണ്ട്. നാലാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ വചനമാണത്. എന്നാ കേൾക്കണോ നിങ്ങൾക്ക്? 1887 ബ്രിട്ടീഷ് പാർലമെന്റ് തീരുമാനിച്ചത് ക്രിസ്ത്യാനികളായ പെണ്ണുങ്ങൾക്ക് സ്വത്തവകാശമുണ്ട്. അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയി മരിച്ചപ്പോ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ് ആ വിഭാഗത്തിലെ പെണ്ണുങ്ങൾക്ക് വാപ്പയുടെയും ഉമ്മയുടെയും അച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിന്റെയും സ്വത്ത് കിട്ടാമെന്ന് വെച്ചത്. 14 നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ പറഞ്ഞു, പെണ്ണിന് വാപ്പയുടെയും ഉമ്മയുടെയും സ്വത്തിൽ അർഹതയുണ്ട്, അവക്കും കൊടുത്തുകൊള്ളണം. നാലാം അധ്യായത്തിലെ 19-ാമത്തെ വചനം, വാശിറൂഹുന്ന ബിൽ മഅറൂഫ്. കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് ബിരിയാണിക്ക് ഉപ്പില്ലാത്തത് കൊണ്ടോ ഷർട്ട് അയൺ ചെയ്തപ്പോ ചുളുക്ക് മാറാത്തത് കൊണ്ടോ കുനിച്ചു പിടിച്ചിടിക്കാനോ തോന്നിയാസം പറയാനോ നിന്നേക്കരുത്. മാന്യമായ അവളോട് പെരുമാറിക്കൊള്ളണം. നാലാം അധ്യായം 19. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യഹില്ലു ലക്കും അൻ തരിസുൻ നിസാഅ കർഹാ. ഒരു പെണ്ണിനെയും ബലം പ്രയോഗിച്ച് കല്യാണത്തിന് നിർബന്ധിക്കരുത്. അവൾ കന്യകയാണെങ്കിൽ അവളുടെ അഭിപ്രായം ചോദിച്ചിട്ടേ കല്യാണം നടത്താൻ പാടുള്ളൂ. നാലാം അധ്യായം 19-ാമത്തെ വചനം.
ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന. രണ്ടാം അധ്യായത്തിലെ 187-ാമത്തെ വചനം. സ്ത്രീയും പുരുഷനും എങ്ങനെയാ? ശരീരത്തിലിട്ടിരിക്കുന്ന ഡ്രസ്സ് പോലെയാ. ഈ ഡ്രസ്സ് എന്റെ ശരീരത്തിൽ എത്രമാത്രം ഒട്ടിക്കിടക്കുന്നോ, പറ്റിക്കിടക്കുന്നോ, ചേർന്ന് കിടക്കുന്നോ, അതേപോലെയാണ് നിന്റെ ഭാര്യ, നിന്റെ പെണ്ണ്. ഗർഭിണിയാകുമ്പോഴേ ആശുപത്രിയിൽ ചെന്നിട്ട് കണ്ണ് കാണിച്ചിട്ട് പെണ്ണാണെങ്കിൽ തീർത്തുകള എന്ന് പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ. 81-ാമത്തെ അധ്യായത്തിലെ 8-9 വചനം എന്താ പറഞ്ഞത്? കുഴിച്ചു മൂടിക്കളഞ്ഞ, കൊന്നുകളഞ്ഞ പെൺകുട്ടികളെ വൈദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. നാളെ ആഖിറത്തിൽ ചോദിക്കും, പെണ്ണായതുകൊണ്ട് എന്തിനാണ് വാപ്പാ എന്നെ കൊന്നുകളഞ്ഞത്? പെണ്ണിന് ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ഖുർആൻ.
ഇതിലിനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണെന്നറിയോ, ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്കുള്ള ഉത്തരം അത് അർത്ഥസഹിതം എങ്ങനെയാണോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കേണ്ടത് അത് ഈ ഉസ്താദ് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ഞാൻ ഇടക്ക് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതൊക്കെ ഇന്ന് ആവശ്യമുള്ള കാര്യമാണോ? ആണോ അതോ പഴഞ്ചനാണോ? പഴഞ്ചനാന്ന് പറയല്ലേ, സൂര്യൻ പഴഞ്ചനല്ലേ, അല്ലേ? പക്ഷെ സൂര്യന്റെ ഉപയോഗം ഇന്ന് കറക്റ്റാ, അതുകൊണ്ട് അത് പഴയതല്ല. ഖുർആനും അത് തന്നെ. ദൈവമായതുകൊണ്ട്, ദൈവം തമ്പുരാൻ അവതരിപ്പിച്ചത് കൊണ്ട് ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അതിൽ പരിഹാരമുണ്ട്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത്.
ഇത്തരം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നതല്ല, എല്ലാം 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 പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പരിശുദ്ധമായ മതത്തിന്റെ വെളിച്ചം ലോകത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഏത് വിഷയമെടുത്താലും, ഇനി ഞാൻ വേറെ ഒന്നും കൂടി പറഞ്ഞു തരട്ടെ, നിങ്ങൾ ചോദിക്കും നല്ല മനസ്സോടുകൂടെ ഒന്ന് തുറന്നു വായിക്കും നിങ്ങൾ ആ മതത്തിന്റെ ഗ്രന്ഥങ്ങൾ. മുസ്ലിങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ഒരു മദ്രസയൊക്കെ ഒന്ന് പഠിപ്പിക്കുക, വർഗീയവാദികൾ ഉണ്ടാവില്ല. ഏതൊരു പള്ളിയുടെയും സൈഡിൽ നോക്കിയാൽ മദ്രസയില്ലേ? ഹിന്ദുക്കളും പഠിപ്പിക്കട്ടെ, ക്രിസ്ത്യാനികളും പഠിപ്പിക്കട്ടെ, എന്നാ പിന്നെ ജോലിമാരുണ്ടാവില്ല. ഇപ്പൊ വിശ്വസിച്ചിട്ട് കുടിക്കാൻ പറ്റൂലല്ലോ, അതിൽ എന്തുണ്ടാവുന്ന പേടി എന്നത് സയനൈഡ്. ഇതൊക്കെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ മതം പഠിക്കണം. മതത്തിനെന്താ പ്രത്യേകത? അത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകേണ്ടതാ, കണക്ക് പറയേണ്ടവരാണ് നമ്മൾ.
എന്റെ ഭർത്താവ് ഉണ്ടായിരിക്കെ ഞാൻ മറ്റൊരാളുമായി, രണ്ടാളുമായി, ഒരാളും ഒരു പെണ്ണ് യാത്ര, അത് ശരിയല്ല, ഞാൻ വരില്ല. എടാ, ഈ നിയമങ്ങളൊക്കെ അതിലുണ്ടെന്നേ. നിങ്ങൾക്ക് വേണ്ടാത്തെന്ന് വിചാരിച്ച് ഞങ്ങളോടും വേണ്ടാന്ന് പറഞ്ഞ് വെറുതെ ബഹളം ഉണ്ടാക്കണ എന്തിനാ? എന്നിട്ട് ഫാദർലെസ് അമേരിക്ക ഇവിടെയും വരണം. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് ദൈവീക മതമായിരുന്നു. ഞാൻ ആവർത്തിക്കുന്നു, ദൈവീക മതമാണ്. അപ്പൊ ദൈവത്തെ ഉണ്ടാക്കിയത് ആരാന്നാണ് അടുത്ത ചോദ്യം. നിർത്താറായോ? അല്ല പറഞ്ഞു. ആ, ദൈവത്തെ ഉണ്ടാക്കിയത് ആരാ? കണ്ടക്ടർക്ക് ടിക്കറ്റ് എഴുതാൻ വരിക ചില ആളുകൾ. കണ്ടക്ടർക്ക് ടിക്കറ്റ്, സ്പേസ്, ടൈം, ഇതെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പുള്ള സന്ദർഭമാണ് ദൈവം എന്ന് പറയുന്നത്.
ഈ സ്പേസും ടൈമും ഒക്കെ ബാധകമാകുന്ന ആളുകളോട് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. നീ എപ്പോ വന്നു, നീ എവിടെ നിന്ന് വന്നു? ഇതിനൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് വന്നു ദൈവം. ഇനി മുഹമ്മദ് റസൂലുള്ളാഹി വെളിച്ചം വേണോ? പറഞ്ഞുതരാം. ഈ തത്വം ലോകത്തോട് പറഞ്ഞതാണ് ബിഗ് ബാങ് തിയറി. 1920-കളിൽ ജോർജസ് ലമാട്രെ എന്ന് പറയുന്ന ബെൽജിയംകാരനായ ശാസ്ത്രജ്ഞനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കൂടിയാണ് ബിഗ് ബാങ് തിയറി കണ്ടുപിടിച്ചത് എന്ന് 1920-കളിൽ. വിശുദ്ധ ഖുർആന്റെ 21-ാമത്തെ അധ്യായം 30-ാമത്തെ വചനം, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖ്നാഹുമാ. Big bang theory. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനുമെല്ലാം ഒന്നായിരുന്നു, ഒരു വാതകപിണ്ഡമായിരുന്നു. അതിൽ ഒരു സ്ഫോടനമുണ്ടായപ്പോഴാണ് ലോകമുണ്ടായത്. 13.7 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പെന്നാണ് ഔദ്യോഗിക കണക്ക്. മനസ്സിലായില്ല? ശാസ്ത്രം പറയുന്നത് അങ്ങനെ ഒന്നായിരുന്നു, അവിടെ സ്ഫോടനമുണ്ടായി. ഖുർആൻ 21-ാം അധ്യായത്തിലെ 30-ാം വചനം പറയുന്ന അന്ന സമാവാതി വൽ അർള, ആകാശവും ഭൂമിയും കാനത്താ റത്ഖൻ, അത് രണ്ടും ഒട്ടിയതായിരുന്നു. ഫഫതഖ്നാഹുമാ, അതിൽ നാം സ്ഫോടനമുണ്ടാക്കി. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ജോർജസ് ലമാട്രേക്കും നിയമം കാണിച്ചു, വെളിച്ചം കാണിച്ചു.
നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി എല്ലാം ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ വീണ്ടും നല്ല പണ്ഡിതന്മാരെ പോയി സമീപിക്കുക കേട്ടോ. ഒരു പരീക്ഷണ കാലഘട്ടമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, നമ്മൾ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. മനസ്സിലായില്ലേ? അപ്പൊ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മൾ ചിന്തിച്ച് നമ്മുടെ ലൈഫ് എങ്ങനെ സക്സസ് ആക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഒരാളെയും വീണ്ടും പറയുന്നു ഇസ്ലാം മതം അടിച്ചേൽപ്പിക്കുന്നില്ല. എടാ നീ ഷഹാദത്ത് കലിമ ചെല്ല്, നീ മുസ്ലിം ആവ് എന്നൊന്നും ഒരിക്കലും ഒരാളോടും നിർബന്ധിക്കുന്നില്ല ഇസ്ലാം. നിനക്ക് പറ്റുമോ ഇല്ലേ എന്നാ നീ പൊയ്ക്കോ, അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് സംതൃപ്തിയാണ്, ഞാൻ പൂർണ്ണ എന്താ പറയുക സന്തോഷത്തിലാണ്, സംതൃപ്തിയായിരിക്കുകയാണ് ഞാൻ ഈ ഒരു ഉസ്താദിന്റെ വാക്കുകൾ കേട്ടിട്ട് കേട്ടോ. എനിക്ക് എന്തൊക്കെയാണോ പറഞ്ഞു തരാനുള്ളത് അതൊക്കെ എൻ്റെ മനസ്സറിഞ്ഞ പോലെ ആ ഉസ്താദ് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആദ്യം നിങ്ങൾ നിങ്ങളെ മതത്തെ പൂർണ്ണമായിട്ടൊന്ന് പരിശോധിക്കുക, അതിനുശേഷം ഇങ്ങനെ ചൊരണ്ടി വരിക എങ്ങനെ നമ്മുടെ ഇസ്ലാമിനെ കേട്ടോ.